എന്താണ് അംബേദ്കർ പറഞ്ഞത്? അംബേദ്കർ പറഞ്ഞത് മാത്രമേ അനിൽ കൊടിത്തോട്ടം പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് അംബേദ്കറിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇന്ത്യയിലുണ്ടാകുന്നത്. മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട് കേരളത്തിൽ ഈ കേൾക്കുന്ന സംഘപരിവാറുകാർ, നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ഒരു 7-8 വർഷം കൊണ്ട് ഇന്ത്യയിലെ ദളിത് കമ്മ്യൂണിറ്റിയും ആദിവാസി കമ്മ്യൂണിറ്റി അതിശക്തമായ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഹിന്ദുവിൻ്റെ അപ്പർ കാസ്റ്റിനെതിരെ വന്നിരിക്കുന്നത്. എല്ലാവരും ഭീംറാവ്, അതായത് അംബേദ്കറൈറ്റ്സ് ആയിട്ടങ്ങ് അവരങ്ങ് പുറത്തു വരികയാണ്. നേരത്തെ ഇവർക്കൊക്കെ പേടിയായിരുന്നു വരാൻ, പേടി ഭയമായിരുന്നു. കാരണം ഇവരെ എല്ലാവരും മാർജിനലൈസ് ചെയ്ത് അവരെ ഒതുക്കി ദൂരെ കളഞ്ഞേക്കുമായിരുന്നു. മനസ്സിലാക്കുക, ഇന്ത്യയിലെ മുസ്ലിങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ ഹിന്ദു കമ്മ്യൂണിറ്റിയെ അപ്പർ കാസ്റ്റിനെ എതിർക്കുന്നത് ഇന്ത്യയിലെ ദളിത് കമ്മ്യൂണിറ്റിയാണ്. കാരണം അവന് എഡ്യൂക്കേഷൻ കിട്ടി, അവന് പറയാനുള്ള ധൈര്യം കിട്ടി, അവന് ജോലി എടുക്കാനുള്ള ധൈര്യം കിട്ടി. അവന് പഴയ പോലെ നിൻ്റെ അടുത്ത് വന്ന് തെണ്ടാനൊന്നും വരത്തില്ല ജോലിക്ക്. അതായത് അടിയൻ തമ്പ്രാൻ എന്ന് വരുത്തൊന്നുമില്ല. അവന് ജോലി എടുക്കാനറിയാം, പണം ചോദിക്കാനറിയാം. ആ രീതിയിലോട്ട് അവർ ഇന്ത്യയിൽ മാറിക്കഴിഞ്ഞു.